ഗൃഹനാഥന് ദുർമരണം സംഭവിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പരിഹാര പൂജയ്ക്ക് ചെലവെന്ന നിലയിൽ 4 ലക്ഷം രൂപയും അനുബന്ധ പൂജകൾക്കെന്ന് പറഞ്ഞ് 5.5 ലക്ഷം രൂപയും തട്ടിയെടുത്ത 54-കാരൻ പിടിയിലായി. കൊല്ലത്താണ് സംഭവം. ഇളമ്പള്ളൂർ സ്വദേശി പ്രസാദാണ് പ്രതി. ഹൈദരാബാദിൽ സ്ഥിരതാമസമാക്കിയ മലയാളി കുടുംബമാണ് പ്രസാദിന്റെ തട്ടിപ്പിനിരയായത്. കുടുംബത്തിന്റെ നാട്ടിലെ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു പ്രസാദ്. ശത്രുദോഷങ്ങൾ ഉള്ളതായും ഉടനടി അതിന് പരിഹാരമായി പൂജകൾ ചെയ്തില്ലെങ്കിൽ ഗൃഹനാഥൻ ദുർമരണപ്പെട്ടു പോകുമെന്നും കുടുംബാംഗങ്ങൾക്ക് വൻ വിപത്തുകൾ ഉണ്ടാകുമെന്നും ഗൃഹനാഥന്റെ മക്കളെ പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് പ്രതി 10 ലക്ഷം രൂപ ഓൺലൈനായി വാങ്ങിയത്. വൈകാതെ പ്രതി പരാതിക്കാരുടെ കുടുംബക്ഷേത്രത്തിലെ പൂജാരി പണി ഉപേക്ഷിച്ച് മുങ്ങുകയും ചെയ്തു. ഇതോടെയാണ് സംഭവം വമ്പൻ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി പോലീസിൽ പരാതി നൽകിയത്. malayalam television, കൊല്ലം.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി Colouring Your Dreams, TP Traders, Bypass Road, Puthanathani.